അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എട്ടാം ക്ലാസ്സിലെ ഫിഖിലെ ഏഴാമത്തെ പാഠത്തിന്റെ തദ്രീബാത്താണ് അൻ നജാസത്ത് എന്ന പാഠമുണ്ടല്ലോ, അതിന്റെ തദ്രീബാത്ത്. ഒന്ന് നംലഉൽ ഫറാഗ് പൂരിപ്പിക്കുക. അത്തുഹൂറു ശത്രുൽ ഈമാൻ, അവിടെ ശത്രുൽ ഈമാൻ അൽ ഈമാൻ എന്ന് വിട്ടുപോയിട്ടുണ്ട്, അത് പൂരിപ്പിക്കുക. പിന്നെ രണ്ട്, അൻ നജാസത്തു മുസ്തഖ്ദറുൻ യംനഉ ഡാഷ് ഹൈസുലാ മുറഖിസ യംനഉ സിഹത്ത സ്വലാത്തി അല്ലേ, അവിടെ യംനഉ സിഹത്ത സ്വലാത്തി എന്നാണ്, അത് വിട്ടുപോയത് പൂരിപ്പിക്കുക. ഇനി നക്തശിഫുൽ ഇജാബാത്താണ്, ഉത്തരങ്ങൾ കണ്ടെത്തുക. മാഹിയ നജാസാത്തു മിൻ ഫളലാത്തിൽ ഹയവാനി, ഹയവാനിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന്, ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നജസ് ഏതൊക്കെയാണെന്നാണ് നമുക്കറിയണം. ഒന്ന് എന്താണ്? ശവം. ശവം, ജീവികൾ ശവമായാൽ അത് നജസാണ്. അതുപോലെ തന്നെ അവകളുടെ കാഷ്ടം, അതുപോലെ തന്നെ മൂത്രം, പിന്നെ രക്തം, പിന്നെ ഛർദ്ദിച്ചത്, പിന്നെ ചലം, പിന്നെ ചീഞ്ചലം, പിന്നെ അവകൾ അയവിറക്കുന്ന ജീവിയാണെങ്കിൽ അയവിറക്കുന്നത്, അതുപോലെ തന്നെ കയ്പ്, പിത്തരസം, അതാണ് പിത്തരസം, പിന്നെ വിഷജീവികളുടെ <clears throat> വിഷം, ഇവകളൊക്കെ എന്താണ്? നജസാണ്. ഇനി നമുക്ക് രോമങ്ങളും പറയാം. ഭക്ഷിക്കാൻ കഴിയാത്ത ജീവിയുടെ രോമം, അവകളുടെ പാല്, അതൊക്കെ നജസാന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല, അത് വേറെ ഇതിലാണ് പറഞ്ഞത്. നമ്മുടെ പാഠത്തിൽ പറഞ്ഞപ്പോൾ ഇതായി, ഈ പറഞ്ഞ എണ്ണി പറഞ്ഞില്ല. അതായത് അന്നജാസാത്ത് എന്ന് പറഞ്ഞ ഹെഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി രണ്ട്, മത്വാഹിറു മിനൽ മൈത്തത്തി, ഇനി ശവങ്ങളിൽ നിന്ന് തന്നെ ശുദ്ധിയുള്ളത് ഏതാണ് ചോദ്യം. ശവങ്ങളിൽ ശുദ്ധിയുള്ളത് ഏതാ? അത് ഏതൊക്കെ ശവമാണ്? നമുക്ക് മത്സ്യത്തിന്റെ ശവം, അതുപോലെ തന്നെ വെട്ടുകിളി, മനുഷ്യൻ, അവകൾ, അതുപോലെ തന്നെ അറുക്കാൻ കഴിയാത്ത വേട്ടമൃഗം, ഇവകൾ, അതുപോലെ തന്നെ ഗർഭസ്ഥ ശിശുവാണ്. അറുക്കപ്പെട്ട ജീവിയുടെ വയറ്റിലുള്ള ഗർഭസ്ഥ ശിശു, അത് ചത്താലും അതും ശുദ്ധിയാണ്. അപ്പോൾ അഞ്ചെണ്ണം നമ്മൾ പറഞ്ഞില്ലേ, ഒന്ന് മനുഷ്യൻ, പിന്നെ മത്സ്യം, പിന്നെ വെട്ടുകിളി, പിന്നെ അറുക്കാൻ കഴിയാത്ത വേട്ടമൃഗം, പിന്നെന്താണ് അറുക്കപ്പെട്ട ജീവിയുടെ വയറ്റിലുള്ള എന്താണ് ഗർഭസ്ഥ ശിശു. ആ ജീവി അറുത്തുകൊണ്ട് മരണപ്പെട്ടു പോയി, അങ്ങനത്തെ ജീവി, ആ ഗർഭസ്ഥ ശിശു. അപ്പോൾ അത് അഞ്ചെണ്ണമായി. ഇനി മൂന്ന്, ഉദ്കുർ മാഫുവിനെ നജാസാത്തി ഫി ത്വാമി ഖാസത്തൻ, ഭക്ഷണത്തിൽ പ്രത്യേകം വിട്ടുവീഴ്ചയപ്പെടുന്ന നജസ് ഏതാണ്? അത് ഏതൊക്കെയാണത്? അതായത് എല്ലിലും അതുപോലെ തന്നെ ഇറച്ചിയിലും ശേഷിച്ച ബാക്കി വരുന്ന അവശേഷിക്കുന്ന രക്തം, അതുപോലെ തന്നെ ഭക്ഷിക്കപ്പെടുന്ന പുഴു, ഭക്ഷിക്കപ്പെടുന്ന വസ്തുവിലുള്ള പുഴുവാണ് കേട്ടോ. അതുപോലെ തന്നെ മത്സ്യങ്ങളുടെ വയറ്റിലുള്ള, ചെറിയ മത്സ്യങ്ങളുടെ വയറ്റിലുള്ള നജസ്, അതും അഫു ചെയ്യപ്പെടും. ചോദ്യം എന്തായിരുന്നു? നജസുകളിൽ നിന്ന് അഫു ചെയ്യപ്പെടുന്നതല്ല, ഭക്ഷണത്തിൽ പ്രത്യേകം ഭക്ഷണത്തിൽ അഫു ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ പറയാം, എന്ത് പറയാൻ പറ്റും? ആടിന്റെ അകിടിലുള്ള നജസിന് കുറഞ്ഞതിന് തൊട്ട് അഫുണ്ട്. അതുപോലെ തന്നെ നജസായ ചാരത്തിൽ നിന്ന് പറന്നു വന്നതിന് തൊട്ട് അഫുണ്ട്. അത് ചിലപ്പോൾ ഭക്ഷണത്തിലൊക്കെ ആകാം. അപ്പോൾ അതൊക്കെ അഫുണ്ട്, ഭക്ഷണം പാകം ചെയ്യുമ്പോഴും അതിലാകാം. അതാണ് അത് പറഞ്ഞത്, കിതാബിൽ മൊത്തം പറഞ്ഞിട്ടുണ്ട്. ഇനി ഉദ്കുറുൽ മാഫു മിന നജാസാത്തി ഫിൽ മാഇ ഖാസത്തൻ, വെള്ളത്തിൽ പ്രത്യേക അഫു ചെയ്യപ്പെടുന്ന നജസ് ഏതൊക്കെയാണ്? നാലാമത്തെ ചോദ്യം. ഉദ്കുറുൽ മാഫു മിന നജാസാത്തി ഫിൽ മാഇ ഖാസത്തൻ, വെള്ളത്തിൽ അഫു ചെയ്യപ്പെടുന്ന എന്താണ്? വെള്ളത്തിൽ ജീവിക്കുന്ന മത്സ്യം പോലെയുള്ളതിന്റെ കാഷ്ടം, വെള്ളത്തിൽ വളരുന്ന മത്സ്യം പോലെയുള്ളതിന്റെ കാഷ്ടം അഫുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തെ സംരക്ഷിക്കൽ പ്രയാസമാകുന്ന സ്ഥലത്തുള്ള വൃക്ഷങ്ങളുടെ ഇലകൾക്കിടയിൽ ജീവിക്കുന്നവകളുടെ കാഷ്ടം, അതുപോലെ തന്നെ ഈച്ച, അതുപോലെ തന്നെ പേൻ, ചെള്ള് പോലെയുള്ള ഒലിക്കുന്ന രക്തമില്ലാത്തതിന്റെ ശവം. അപ്പോൾ ഈ ശവം, അപ്പോൾ ഇത് ശവം, മറ്റേതൊക്കെ എന്താണ്? അവരുടെ കാഷ്ടമാണ് അല്ലേ, അതിനെ തൊട്ടൊക്കെ അഫുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മൂന്നെണ്ണം മനസ്സിലാക്കാം. ഇനി കം കിസ്മൻ നജാസത്തു എത്ര കിസ്മാണ് നജസ്? എത്ര കിസ്മാണ്? ഒമാഹി ഏതെല്ലാം? ആ നജാസത്ത് സലാസത്ത് അക്സാം. നജസ് മൂന്ന് ഇനമുണ്ട്. മുഗല്ലത്, മുഖഫഫ്, മുത്തവസിത്ത. മുഗല്ലത് ഗൗരവമായത് കഠിനമായ നജസ്, മുഖഫഫ ലഘുവായ നജസ്, മുത്തവസിത്ത എന്താണ് നോർമലായ അതായത് മധ്യമായ സ്ഥിതിയുള്ള നജസ്. അങ്ങനെ മൂന്ന് വിധത്തിലാണ് നജസ്. ഇനി 6 മൽ മുഖഫഫത്ത് മിൻ നജാസാത്തി. നജസിൽ നിന്ന് മുഖഫഫ് ഏതാണ്? ലഘുവായ നജസ് ഏതാണ്? അത് പറഞ്ഞ പറഞ്ഞോളൂ, ഒരെണ്ണുള്ളൂ മുഖഫഫ്. ഏതാണത്? അത് കുട്ടിയുടെ മൂത്രമാണ്, ആൺകുട്ടിയുടെ മൂത്രം. 2 വയസ്സ് എത്താത്ത, പാലല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കാത്ത 2 വയസ്സെത്താത്ത ആൺകുട്ടിയുടെ മൂത്രം, അതാണ് മുഖഫഫ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ചോദ്യോത്തരം കഴിഞ്ഞ് ആറെണ്ണം. ഇനി ഒന്ന് കൈഫ തുതഹിറു, എങ്ങനെയാണ് ശുദ്ധീകരിക്കുക? നീ എങ്ങനെ ശുദ്ധീകരിക്കും? അള്ള കൽബം ഫി ബന്തു ലിക്നിക്ക, നിന്റെ പാൻറ്റിൽ നായ കടിച്ചു, അപ്പോൾ നീ എന്ത് ചെയ്യും? അത് 7 തവണ കഴുകണം, ഒരു തവണ മണ്ണ് കലക്കി വെള്ളം കൊണ്ടായിരിക്കണം, ശുദ്ധമായ മണ്ണ് കലക്കി വെള്ളം കൊണ്ട് കഴുകണം. ഇനി ആത്ത തിഫ്ലം ഫി സാത്തിൽ വൈത്തി, വീട്ടിന്റെ മുറ്റത്ത് കുട്ടി കാഷ്ടിച്ചാൽ എന്ത് ചെയ്യണം? ആ കാഷ്ടം എടുത്ത് നീക്കണം, അതിനുശേഷം അതുകൊണ്ട് നനഞ്ഞ ഭാഗവും നീക്കണം അല്ലേ? അതല്ലേ പറഞ്ഞത്? ഉറച്ച വസ്തു കൊണ്ട് നജസായ അങ്ങനെ ചെയ്യണമെന്നല്ലേ പറഞ്ഞത്? അവസാനം പറഞ്ഞില്ലേ? പിന്നെ വെള്ളം അതിന്റെ മേൽ ചൊരിയണം. എപ്പോൾ വെള്ളം ചൊരിഞ്ഞാൽ മതി? ഇനിയും എന്ത് ശേഷിക്കുന്നുണ്ടെങ്കിൽ, അവിടെ നനവ് ശേഷിക്കുകയാണെങ്കിൽ, അപ്പോൾ എന്താ ചെയ്തത്? നമ്മൾ വെള്ളത്തോടു കൂടി ആ നജസുമായി കലർന്ന ആ അവശിഷ്ടം എടുത്ത് കളയണം. എന്നിട്ട് വെള്ളം ചൊരിക്കണം. എപ്പോൾ? ഇൻ ബഖിയത്ത് റുത്തൂബത്ത്, അതിന് നനവ് ശേഷിക്കുകയാണെങ്കിൽ. ഇനി ബാത്ത തിഫ്ലം ദാഖിൽ വൈത്തി, വീടിന്റെ അകത്ത് കുട്ടി മൂത്രിച്ചാലോ ആ മൂത്രത്തിന്റെ തടി തുടച്ച് കളഞ്ഞ് വെള്ളം ഒഴിക്കണം, വെള്ളം ഒഴിക്കണം. അപ്പോൾ തടി നീക്കണമല്ലോ, എന്നിട്ട് കഴുകണം. ഇനി തിഫിലത്താണ്ട പെൺകുട്ടിയാണ്. ഇനി 4 ബാലൽ ഖിത്തു അലാ ദറാജതിക ദഫൽ ബൗൽ, ഒരു പൂച്ച നിന്റെ സൈക്കിളിൽ മൂത്രിക്കുകയും അത് മൂത്രം ഉണങ്ങുകയും ചെയ്തു. ആ മൂത്രം ഉണങ്ങിയപ്പോൾ അതെന്തായി? അത് ഹുക്കുമിയായ നജസാണ്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? വെള്ളം ഒരു വട്ടം വെള്ളം ഒഴിച്ചാൽ മതി, അതിന്റെ മേൽ വെള്ളം ഒഴിച്ചാൽ മതി. കാരണം അത് നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത നജസല്ലേ, ഉണങ്ങിപ്പോയല്ലോ. അപ്പോൾ അത് എന്താ ചെയ്ത്? വെള്ളം ഒഴിച്ചാൽ മതി, അതിന്റെ മേൽ ഒരു വട്ടം വെള്ളം ഒഴിക്കാം. 5 ബാലസഭയിൽ ലം സനത്തൈനി വലം യതനാവൽ ഗൈറ ലബനി ഉമ്മിഹി മിന ഫിൽ ഫിറാശി, ഒരു ആൺകുട്ടി എന്താ വിരിപ്പിൽ മൂത്രിച്ചു. എങ്ങനത്തെ ആൺകുട്ടിയാണ്? ആ 2 വയസ്സ് എത്തിയിട്ടില്ല, ഉമ്മയുടെ പാലില്ലാതെ മറ്റൊന്നും കഴിക്കുകയില്ല. അങ്ങനത്തെ കുട്ടി മൂത്രിച്ചാൽ എന്ത് ചെയ്യണം? ആ അതിന്റെ മേൽ എന്ത് മതി? വെള്ളം കുടഞ്ഞാൽ മതി എന്നല്ലേ? എങ്ങനെ വെള്ളം അതിനെ മുഴുവത്തിന് എത്തിക്കുന്ന സ്ഥിതിയിലും വെള്ളം അതിനേക്കാൾ കൂടുതലായ സ്ഥിതിയിലും എന്ത് ചെയ്യുക? അതിന്റെ മേൽ വെള്ളം ചൊരിഞ്ഞാൽ മതി, വെള്ളം തളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇനി നുവയ്യുസുൽ മാഫുവാനിൽ മിൻ ഗൈരിഹിന, മാഫുവിനെ ഒയിരിൽ നിന്ന് വേർതിരിക്കണം. ഒന്ന് അഫുള്ള നജസതാണ്. ഖലീലമിനൽ കൈഹിൻ സാലഫി ഉദിനി മുസ്ലിം, നിസ്കരിക്കുന്നതിന് ചെവിയിൽ നിന്ന് ഒലിച്ച ജലം, അത് അഫുണ്ട്. കാരണം ദ്വാരങ്ങളിൽ നിന്ന് നജസിന്റെ ദ്വാരമല്ലല്ലോ. അപ്പോൾ തന്നെ 2 ഖലീലമിൻ ബൗലിൻ വഖാഫി മൽബസി ദാഖിലി, അകത്തുള്ള വസ്ത്രം, അകത്തിടുന്ന അടിവസ്ത്രത്തിൽ സംഭവിച്ച കുറഞ്ഞ മൂത്രം, അത് അഫുവില്ല. 3 ദമുദുമ്മലി ഖർജാസ്നാ സലാത്ത്, നിസ്കാരത്തിനിടയിൽ പുറപ്പെട്ട എന്താണ് മുഖക്കുരുവിന്റെ രക്തം, അതും അഫുണ്ട്. 4 ഖലീലുൻ മിനൻ നജാസത്തി, ദുമ്മലത്തിന് ചോരക്കുരു എന്നൊക്കെ പറയും അല്ലേ. 4 ഖലീലുൻ മിൻ നജാസത്തി ബഖി ഫി മംഫദി ഹിറത്തിൻ, പൂച്ചയുടെ ദ്വാരത്തിൽ ശേഷിച്ച കുറഞ്ഞ നജസ്, അതും അഫുണ്ട്. 5 ഖലീലുൻ മിൻ കൈഇൻ ബഖിയ ഫി ഫാമി സബീൻ, കുട്ടിയുടെ വായിൽ ശേഷിച്ച കുറഞ്ഞ ഛർദ്ദിച്ചത്, അത് മഫുണ്ടെന്നൊക്കെ പറഞ്ഞു നേരത്തെ നമ്മൾ പാഠത്തിൽ വായിച്ചല്ലേ. അൽ വാജിബുൽ മൻസിൽ, ഇനി ഹോംവർക്കാണ്. നുജീരി മുനാഖശത്തൻ ഹൗല കൈഫിയത്തി തത്ഹീരി സിയാബി വൽ മക്കാൻ വൽ മവാദിൽ ഗിദായിയ ഫി ബുത്തൂനിൻ ഫി ബുയൂതിനാ വനുഹലിലുഹ അലാ ലവി ദർസ്. നമ്മെ പഠിച്ച പാഠത്തിൽ ഉള്ളതുപോലെ പാഠ എന്ത് ചെയ്യുക, വീട്ടിലെ സ്ഥലവും പാത്രങ്ങളും വസ്ത്രങ്ങളൊക്കെ എങ്ങനെ ശുദ്ധീകരിക്കുന്നത് എന്നതിനെ പറ്റി ചർച്ച നടത്താം. അപ്പോൾ ഇൻഷാ അല്ലാഹ് പാഠം നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാഠം കൂടി എന്ത് ചെയ്യുക, കേട്ടിട്ട് ഈ തദ്രീബാത്ത് കണ്ടു എന്ത് ചെയ്യുക, എല്ലാവരും മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.